സുഹൃത്തുക്കളെ, നാല് വർഷം മുമ്പ് നമ്മൾ കൊടുത്ത നൂറ് എ എച്ചിൻ്റെ ലിഥിയം അയൺ Ferro Phosphate സെല്ലുകളാണ് ഈ കാണുന്നത്. ഈ ഇത് നമ്മളൊരു സുഹൃത്തിനെ വാങ്ങി കൊണ്ടുപോയതായിരുന്നു. അവർ വാങ്ങിയിട്ട് റീസെയിൽ ചെയ്ത സമയത്ത് BMS ഈ വാങ്ങിയ ആളുകൾ കൊണ്ടുപോയില്ല. അവരുടെ കയ്യിൽ BMS ഉണ്ടെന്ന് പറഞ്ഞിട്ട് കൊണ്ടുപോയി. ആദ്യം എട്ട് സെല്ലാണ് കൊണ്ടുപോയത്. അപ്പോൾ നൂറ് എച്ചിൻ്റെ രണ്ട് സെല്ലുകൾ പാരലൽ ചെയ്ത് പിന്നെ നാലാക്കി സീരീസ് ചെയ്ത് കഴിഞ്ഞാൽ ഇരുന്നൂറ് എച്ച് കിട്ടുമല്ലോ. അപ്പോൾ ഇരുന്നൂറ്റി പത്ത് എച്ച് കിട്ടും. അപ്പോൾ നൂറ്റി അഞ്ചാണ് ഇതിൻ്റെ എച്ച് റേറ്റ്. അപ്പോൾ അവരത് കൊണ്ടുപോയി ഫിറ്റ് ചെയ്തു, നന്നായി നല്ല പെർഫോമൻസ് ആണെന്നൊക്കെ അതിൻ്റെ നമുക്ക് ഫീഡ്ബാക്ക് തരികയും ചെയ്തു. ഏകദേശം നാല് വർഷമായപ്പോൾ ഇപ്പോൾ ഇതാ ഇവർ സംഗതിയൊക്കെ പാടെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഒരു നാല് അഡീഷണൽ നാല് സെല്ലും കൂടി വാങ്ങിയിട്ട് അവർ ഇതിനോട് കണക്ട് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. BMS ഇല്ലാതെ ഇൻവെർട്ടറിന് ഒരുപാട് കാലം വർക്ക് ചെയ്യിപ്പിച്ചു. അതിന് ശേഷം അവർ പിന്നെ മുന്നൂറ് വാട്ട്സോ എന്തോ വരുന്ന സോളാർ പാനലിലേക്ക് ചാർജ് കൺട്രോളറോ ബി എം എസോ ഒന്നുമില്ലാതെ നേരിട്ട് ഇതിമ കൊടുത്തു. ഒരു വർഷത്തിന് ശേഷം ഉള്ള അവസ്ഥയാണിത്. അപ്പോൾ ഏകദേശം നാല് വർഷം വർക്ക് ചെയ്തു. ഒരൊറ്റ Battery പൊട്ടിയിട്ടില്ല, ലീക്കായിട്ടുമില്ല. പക്ഷെ നന്നായിട്ട് ബൾജായിട്ടുണ്ട്. വീഡിയോയിൽ കാണുന്ന പോലെ കണ്ടോ, വീർത്തിരിക്കുകയാണ്. ഇതെല്ലാം സ്റ്റഡി ആയിട്ട് നാലും ഒരുമിച്ച് നിന്നിരുന്നു എന്നാണ് പറയുന്നത്. അതാണ് ഈ വീർത്ത്. പിന്നെ ഈ ബോക്സ് കണ്ടോ, പുറത്തേക്ക് പൊട്ടിപ്പോയിട്ടുണ്ട്. ഇത് ഭയങ്കര അപകടകരമായ കാര്യമാണ്. ലിഥിയം അയൺ Ferro Phosphate ആയതുകൊണ്ട് അത്യാവശ്യം തീപിടുത്തത്തിനെ ചെറുക്കുമെങ്കിലും പൂർണ്ണമായിട്ടും സ്ഫോടനം ഉണ്ടാവില്ല എന്ന് പറയാൻ പറ്റില്ല. പൂർണ്ണമായും നമ്മളിത് സെറ്റ് ചെയ്തതിൻ്റെ വോൾട്ടേജ് നോക്കുമ്പോൾ അതാ പതിനാല് പോയിൻറ്റ് മൂന്നുണ്ട്. ഇനി ഇൻഡിവിജ്വൽ ഇൻഡിവിജ്വലായിട്ടുള്ള ഓരോരോ സെല്ലുകൾ നോക്കുകയാണെങ്കിലും അതിന് വോൾട്ടേജ് കാണിക്കുന്നുണ്ട്. അതും ഓവർ വോൾട്ടേജിലാണ് കാണിക്കുന്നത്. ത്രീ പോയിൻറ്റ് ടു വോൾട്ടാണ് നമുക്ക് വേണ്ടത്. ഇവിടെ കാണിക്കുന്നത് അതിലും കൂടുതലാണ്. ത്രീ പോയിൻറ്റ് ഫൈവ് വരെയൊക്കെ ചില സെല്ലുകളിൽ കാണിക്കുന്നുണ്ട്. ത്രീ പോയിൻറ്റ് ഫൈവ് ത്രീ ആ കണക്ടർ കറക്റ്റ് അല്ലാത്തതുകൊണ്ടാണ്. എന്തായാലും ഇതാ ത്രീ പോയിൻറ്റ് ഫൈവ് കണ്ടോ, ത്രീ പോയിൻറ്റ് ഫൈവ് നയൻ. അതുപോലെ തന്നെ പിന്നെ ഇതിൻ്റെ മറ്റ് സെല്ലുകളൊക്കെ നോക്കുമ്പോൾ ഏകദേശം അതേ വോൾട്ടേജ് തന്നെയാണ് കാണിക്കുന്നത്. അത് ബാലൻസിങ് ഇല്ലാതെ കറക്റ്റ് BMS ഇല്ലാതെ ഈ സംഗതി വർക്ക് ചെയ്യില്ല എന്നുള്ളതിനുള്ളൊരു തെളിവാണിത്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ഇന്നിട്ടിട്ടുള്ളത്. എന്തായാലും ഇത്രയും സെല്ലുകൾ വാങ്ങിയ ഒരാൾക്ക് BMS വാങ്ങാതിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇപ്പോൾ ബി എം എസിന് പഴയ മാതിരിയല്ല, വിലയൊക്കെ കുറഞ്ഞിട്ടുണ്ട്. രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ മുതൽ നല്ല ബി എം എസുകൾ ഇപ്പോൾ ലഭ്യമാണ്. വില കൂടുന്നതിനനുസരിച്ച് അതിനനുസരിച്ചുള്ള ഫെസിലിറ്റിയും കൂടും. മൊബൈലിലേക്കുള്ള ആപ്പുണ്ട്. ആപ്പ് വഴി നമുക്ക് വോൾട്ടേജും കാര്യങ്ങളും ചാർജിങ്ങും ഒക്കെ കാണാവുന്നതാണ്. പിന്നെ ലിഥിയം അയൺ ബാറ്ററികളും മാറിയിട്ടുണ്ട്. പിന്നെ LFP ബാറ്ററികളിപ്പോൾ അഞ്ഞൂറ് എ എച്ച് വരെ ഓരോരോ സെല്ലുകൾ ലഭ്യമായിട്ടുണ്ട്.
ഇപ്പോൾ ആ സംഗതികളൊക്കെ വാങ്ങി ഫിറ്റ് ചെയ്യുന്ന ഒരാൾക്ക് എന്തായാലും BMS വാങ്ങാൻ കാശില്ലാതിരിക്കില്ല. അതുകൊണ്ട് എന്തായാലും എല്ലാവരും BMS വാങ്ങിയിട്ട് ഉപയോഗിക്കുക. BMS അഥവാ Battery Management System എന്താണെന്നും അത് എങ്ങനെ കണക്ഷൻ കൊടുക്കണം എന്നുള്ള ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ മുമ്പ് ഇട്ടിട്ടുണ്ട്. ഇത് താല്പര്യമുള്ളവർക്ക് അത് കാണാവുന്നതാണ്. താൽക്കാലികമായി കിട്ടുന്ന ചെറിയ ലാഭം വളരെ വലിയൊരു നഷ്ടത്തിലേക്ക് എത്തിക്കും. അതുപോലെ തന്നെ വലിയൊരു ദുരന്തത്തിലേക്കും എത്തിക്കാൻ സാധ്യതയുണ്ട്.